നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിൽ ചേർത്തല നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനം. ഈ വർഷത്തെയും മുൻവർഷത്തെയും പദ്ധതി വിഹിതത്തിൽ നിന്നും നൂറ്റി പതിനാറ് ദശാംശം ആറ് നാല് ശതമാനം തുകയാണ് നഗരസഭ ചെലവാക്കിയത്. സംസ്ഥാനത്തെ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ, നഗരസഭ, കോർപ്പറേഷൻ എന്നിങ്ങനെയുള്ള വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കെടുക്കുമ്പോഴും ഏറ്റവും മുന്നിൽ ചേർത്തലയാണ്. നഗരസഭയുടെ ഏഴ് പതിറ്റാണ്ടത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. ഈ വർഷം അനുവദിച്ച പദ്ധതി വിഹിതത്തിൽ ഏഴ് ദശാംശം നാല് അഞ്ച് കോടി രൂപ പൂർണ്ണമായും ചെലവഴിക്കുകയും മുൻവർഷ ബാക്കിയിൽ ഒന്ന് ദശാംശം രണ്ട് നാല് കോടി കൂടി ചെലവഴിച്ച് ആകെ നൂറ്റി പതിനാറ് ദശാംശം ആറ് നാല് ശതമാനം ചെലവ് കൈവരിച്ചാണ് നഗരസഭ ഈ നേട്ടത്തിലേക്ക് എത്തിയത്. നൂറ് ശതമാനം പദ്ധതി ചെലവ് കൈവരിക്കുന്ന ജില്ലയിലെ ഏക നഗരസഭയുമാണ് ചേർത്തല. ട്രഷറിയിൽ പാസ്സാകാനുള്ള തുക കൂടി കൂട്ടുമ്പോൾ ചെലവ് ശതമാനം ഇനിയും വർദ്ധിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗമടക്കമുള്ള വിവിധ വിഭാഗങ്ങളുടെ കഠിനാധ്വാനവും നിർവഹണോദ്യോഗസ്ഥരുടെ ഏകോപിത പ്രവർത്തനവും നഗരസഭാ ജീവനക്കാരുടെ അശ്രാന്ത പരിശ്രമവുമാണ് ഈ നേട്ടം കൈവരിക്കാൻ നഗരസഭയെ പ്രാപ്തമാക്കിയതെന്ന് ചെയർപേഴ്സൺ ഷേർലി ഭാർഗവനും സെക്രട്ടറി ടി കെ സുജിത്തും പറഞ്ഞു.